എത്ര നാളുകൊണ്ട് മാവേലിക്കര മുനിസിപ്പാലിറ്റിയിലും ബ്ലോക്ക് പഞ്ചായത്തിലും കയറി ഇറങ്ങുന്ന ഞാനും ആ ജയയും കൂടെ എത്ര നാളുകൊണ്ട് ഏ എന്തെങ്കിലും ഒരു സംവിധാനം ഇവർക്ക് ചെയ്തുകൂടെ? അമ്പത്തഞ്ച് ലക്ഷം രൂപയുണ്ടായിരുന്നു ഈ തെരുവ് നായ്ക്കൾക്ക് വേണ്ടിയുള്ള ഫണ്ട് മുനിസിപ്പാലിറ്റിയിലും പന്ത്രണ്ട് പഞ്ചായത്തുകളിലും കൂടെ. ഞങ്ങൾ അതുവരെ അതിൻ്റെ കണക്ക് വരെ എടുത്ത് മുനിസിപ്പാലിറ്റിയിലും എം എൽ എക്കും വരെ കൊണ്ടുവന്ന് കൊടുത്തതാണ്. ഏഹ് അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ ഇങ്ങനെയുള്ള ദുരന്തങ്ങളാണ് നേരിടേണ്ടി വരുന്നത്. ഇതൊക്കെ ആരോടാ പറയുന്നത്? പത്രത്തിലൊരു ന്യൂസ് വന്ന് എന്തെങ്കിലും സംഭവിച്ചു കഴിയുമ്പോഴുണ്ടാകുന്ന ഒരു ഉത്കണ്ഠയും ഒരു വേവലാതിയും ഒരു നടപടി, അത് നമ്മുടെ ഈ കേരളത്തിൽ എല്ലാ സംവിധാനങ്ങൾക്കും പറഞ്ഞിട്ടുള്ളതാണ്. വരാതെ സൂക്ഷിക്കുമല്ല, വന്നു കഴിഞ്ഞിട്ടുള്ള ആ ഒരു ഓട്ടം കൊള്ള കെട്ട് കടി കിട്ടാവുന്നവരെല്ലാം മേടിക്കും. ഈ പാവപ്പെട്ട മനുഷ്യരല്ലേ ഇതിൻ്റെ ദുരിതം അനുഭവിക്കുന്ന. പിന്നെ അതിനെ അവസാനം അടിച്ചു കൊല്ലുവാണെങ്കിൽ ആ കുഞ്ഞും അനുഭവിക്കും. അതറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല, അതിൻ്റെ രോഗമാണ് അതിനെക്കൊണ്ട് ചെയ്യിക്കുന്നത്. ഇതൊന്നും എത്ര ബോധവൽക്കരിച്ചാലും എത്ര നാളുകൊണ്ട് ഞങ്ങൾ മാവേലിക്കര മുനിസിപ്പാലിറ്റി കയറി ഇറങ്ങുക. ഈ കഴിഞ്ഞ ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തി മൂന്നാം തീയതി കൊണ്ടുവന്നാണ് എം എൽ എയുടെ കയ്യിൽ മുപ്പത്തൊന്നാം തീയതി ആകുമ്പോൾ ഈ ഫണ്ട് ലാപ്സ് ആകും, അതിന് മുമ്പേ സ്ഥലം വരെ കാണിച്ചു കൊടുത്തു ഒരു എ ബി സി സെന്റർ വെക്കാൻ. ആ കൂടെ വാക്സിനും കൂടെ അന്ത്യങ്കരിക്കുകയോ വാക്സിൻ എടുക്കുകയോ ഒക്കെ ചെയ്യുന്ന സംവിധാനങ്ങൾ അതിൻ്റെ കൂടെ വരും. ഇതൊക്കെ പറഞ്ഞ് അവരെ മനസ്സിലാക്കി എന്തും മാത്രം കയറി ഇറങ്ങി മാവേലിക്കര മുനിസിപ്പാലിറ്റി, മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്ത് കയറി ഇറങ്ങിയാലൊന്നും അവർ ഇതിനോട്ട് മനസ്സ് വെക്കത്തില്ല. അവസാനം പാവങ്ങളെ എടുത്തിട്ട് കടിച്ചു കഴിയുമ്പോഴത്തേക്ക്.